നമസ്കാരം സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, നമ്മുടെ എമ്പുരാൻ സിനിമയെപ്പറ്റി വമ്പൻ വിവാദങ്ങൾ പുകയുകയാണ്. അതിന്റെ ഇടയ്ക്കും തന്റെ ധീരമായ നിലപാട്, തന്റെ ജനുസിൽ വെള്ളം ചേർക്കാത്ത PRITHIVRAJSUKUMARAN, അദ്ദേഹത്തിന്റെ ഒരൊറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. അല്ലാതെ രാവിലെ ഒരു നിലപാട് പറഞ്ഞിട്ട് വൈകുന്നേരം ഒരു നിലപാട് മാറ്റി പറയുന്ന ആളല്ല. പക്ഷേ M T Ramesh, B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹം പറഞ്ഞത് സിനിമയെ സിനിമയെ കണ്ടാൽ മതി, ഇതിൽ ഹൈന്ദവ വിശ്വാസികളുടെ ഒരു വിശ്വാസത്തെയും ആരും വ്രണപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വർ ഇതിനെ സപ്പോർട്ടുമായിട്ട് വരുമോ? അദ്ദേഹം യഥാർത്ഥ ഹിന്ദു വിശ്വാസിയാണ്. അദ്ദേഹം ശബരിമലയിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി സമരത്തിനിറങ്ങി അത് വിജയിപ്പിച്ച ഒരാളാണ് രാഹുൽ. സുഹൃത്തുക്കളെ, അതേപോലെ മുരളി ഗോപി, ഭരത് ഗോപിയുടെ മകൻ മുരളി ഗോപിയാണ് ഇതിന്റെ കഥ എഴുതിയത്. ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന യഥാർത്ഥ ഹിന്ദു മത വിശ്വാസിയായ PRITHIVRAJSUKUMARAN തന്നെയാണ്. മാത്രമല്ല, ഈ സിനിമയെപ്പറ്റി രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്ഫ്രണ്ടായിട്ട് തന്നെ പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയ നിലപാടും ആശയവും പറയുകയും അതിശക്തമായി തന്നെ ഒരുപക്ഷെ ഈ തീവ്ര വലതുപക്ഷം അടക്കമുള്ള ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും മറ്റും ചെയ്തു.
സുഹൃത്തുക്കളെ, ഈ ഒരു അഭിപ്രായമാണ് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാൽപ്പത് മണിക്കൂർ കൊണ്ട് ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ ആ പടം സമാഹരിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങളുടെ കണക്കായിരുന്നു. പക്ഷേ ആ നഷ്ടങ്ങളുടെ കണക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് MOHANLAL ഇന്റെ സമയവും പൃഥ്വിരാജ് സുകുമാരന്റെ സമയവും തെളിയുകയാണ്. മലയാള സിനിമയ്ക്ക് ഒരു നേട്ടമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിന്റെ ഒരു തുടക്കമാണ് എമ്പുരാൻ എന്ന സിനിമ. അത് സുഹൃത്തുക്കളെ, അതേപോലെയാണ് ഒരു പാർട്ടിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്ന് പറയുന്നതിൽ പക്വതമായ നിലപാടെടുക്കുന്ന ആൾക്കാരായിരിക്കണം. ആ ഒരു നിലപാടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും എം ടി രമേശും എടുത്തിരിക്കുന്നത്. അവർ സിനിമയെ സിനിമയായി കാണണമെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നിലപാടുകളില്ലാത്ത ഒരാളുണ്ട് നമ്മുടെ മലയാള സിനിമയ്ക്ക്. എപ്പോഴും ഒറ്റത്തന്തയ്ക്ക് ജനിക്കണമെന്ന് പറയുകയും തന്റെ നിലപാടിൽ വെള്ളം ചേർക്കുകയും ചെയ്യുന്ന നമ്മുടെ സുരേഷ് ഏട്ടന്റെ സംസാരം നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഞാൻ ഈ തിരക്കെല്ലാം ഒഴിഞ്ഞതിന് ശേഷമേ കാണൂ. എനിക്ക് ആ സിനിമ കണ്ട് പുറത്തിറങ്ങുമ്പം നിങ്ങളുടെ ചോദ്യങ്ങൾ ആ, നേരിടാനോ അതിന് ഉത്തരം പറയാനോ ഞാൻ ബാധ്യസ്ഥനല്ല.
ഇത് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴുള്ള അദ്ദേഹത്തിന്റെ അഭിമുഖമാണ്.
സിനിമ എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. പ്രേക്ഷകന് വേണ്ടിയുള്ള സിനിമയേ ഉള്ളൂ അത്. പിന്നെ അതിനകത്ത് ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനകത്ത് നിങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഏതെല്ലാം തരത്തിലുള്ള സിനിമകൾ വന്നു.
ഓക്കെ, ഇതൊരു നിലപാട്. ഈ നിലപാടിന് ശേഷം അദ്ദേഹത്തിന്റെ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: നല്ല കാര്യങ്ങൾ ചോദിക്കുമെന്നാണ്. അപ്പോൾ സിനിമ നല്ല കാര്യമല്ലേ? സിനിമയിലൂടെ വന്ന സുരേഷ് ഏട്ടന് ഈ സൗഭാഗ്യങ്ങളെല്ലാം കിട്ടിയത് സിനിമ വഴിയാണ്. അപ്പോൾ സിനിമ നല്ല കാര്യമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോ നല്ല കാര്യങ്ങൾ സംസാരിക്കും.
അല്ല സുരേഷ് ഏട്ടാ, ഒന്ന് ഒന്ന്
ഇതാണ് നിലപാടിൽ വെള്ളം ചേർക്കുക. ഒരൊറ്റ നിലപാടിലൂടെ ജീവിക്കുക ആണുങ്ങളെ പോലെ, അതാണ് വേണ്ടത്. ഈ സമൂഹത്തിന് വേണ്ട ഏറ്റവും അനിവാര്യമായ ഘടകമാണ് തന്റെ ഇടം, നിലപാട്. ഇത് രണ്ടും PRITHIVRAJSUKUMARAN ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.